ശക്തമായ മഴയിൽ ഇരട്ടയാർ ജലാശയത്തിലേക്ക് ഒഴുകിയെത്തിയ മാലിന്യങ്ങൾ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നീക്കി തുടങ്ങി. ഡാം അതോറിറ്റിയാണ് ഇത് നീക്കേണ്ടത് എങ്കിലും ആളുകളുടെ ആരോഗ്യ സുരക്ഷയെ കരുതിയാണ് ഗ്രാമപഞ്ചായത്ത് മാലിന്യം നീക്കം ചെയ്യുന്നത് എന്നും ജലാശയങ്ങളിലേക്ക് മാലിന്യം വലിച്ചെറിയരുതെന്നും അധികൃതർ വ്യക്തമാക്കി. ഇരട്ടയാർ ഡാം സംബന്ധിച്ച് തെറ്റിദ്ധാരണാജനകമായ വാർത്തകൾ പ്രചരിപ്പിക്കരുതെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ഷാജി അറിയിച്ചു.
മാലിന്യ നിർമ്മാർജ്ജന ശുചീകരണ പ്രവർത്തനങ്ങളിൽ മികവാർന്ന സേവനം നടത്തിവരുന്ന ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിൽ ഇരട്ടയാർ ജലാശയത്തിൽ വിവിധ മേഖലകളിൽ നിന്നും ശക്തമായ മഴയിൽ ഒഴുകിയെത്തിയ മാലിന്യങ്ങളാണ് കഴിഞ്ഞ ദിവസം അടിഞ്ഞുകൂടിയത്. ജലാശയത്തിലെ മാലിന്യം നീക്കേണ്ടത് ഡാം അതോറിറ്റിയുടെ ചുമതലയാണെങ്കിലും ക്യാച്ച്മെന്റ് ഏരിയയിൽ ജനവാസ മേഖലയിലേക്ക് മാലിന്യങ്ങൾ അടിഞ്ഞുകൂടുന്നത് പകർച്ചവ്യാധി ഭീഷണി ഉയർത്തുമെന്നതിനാലാണ് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നീക്കം ചെയ്യുന്നതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് വ്യക്തമാക്കി.
ഇരട്ടയാർ പഞ്ചായത്തിൽ ഡാമിൻ്റെ പ്രദേശങ്ങളിൽ വിവിധ പഞ്ചായത്തുകളിൽ നിന്നുള്ള മാലിന്യങ്ങളുടെ കൂടി പഞ്ചായത്ത് ഡാമിൽ കുമിഞ്ഞുകൂടുകയുണ്ടായി. അപ്പോൾ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ജനങ്ങളുടെ ആരോഗ്യ സുരക്ഷയെ കരുതിക്കൊണ്ട് തന്നെ പഞ്ചായത്ത് ഹരിതകർമ്മസേനയും കൂടെ ചേർന്ന് കുറച്ച് മാലിന്യങ്ങൾ നമ്മൾ നീക്കം ചെയ്യുകയുണ്ടായി. ഇനി ബാക്കി മാലിന്യങ്ങളും കൂടെ നമുക്ക് നീക്കം ചെയ്യാനുണ്ട്. അപ്പോൾ അത് പിന്നെ മത്സ്യത്തൊഴിലാളികൾ ഇന്ന് വരാമെന്നാണ് നമ്മളെ അറിയിച്ചിരിക്കുന്നത്. ഡാം സേഫ്റ്റിയുടെ അതോറിറ്റിയിൽ വരുന്ന കാര്യങ്ങളാണെങ്കിൽ പോലും പഞ്ചായത്തിൻ്റെ റിസ്കിൽ തന്നെ നമ്മൾ ഈ മാലിന്യങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ദയവായിട്ട് എനിക്ക് പറയാനുള്ളത് നമ്മുടെ പഞ്ചായത്തിലുള്ളവരോടും അതുപോലെ തന്നെ മറ്റുള്ള പഞ്ചായത്തുകളിൽ നിന്ന് മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് വരുന്നവരോടും ദയവായിട്ട് നമ്മുടെ ഡാമിൽ കൊണ്ട് മാലിന്യങ്ങൾ തള്ളാതിരിക്കുക.
ഹരിതകർമ്മസേനയും ഉൾനാടൻ മത്സ്യത്തൊഴിലാളികളും സഹകരിച്ചാണ് മാലിന്യം നീക്കം ചെയ്യുന്നത്. കൂടാതെ കഴിഞ്ഞ ദിവസം ഇരട്ടയാർ ഡാം തുറന്നുവെന്ന ഓൺലൈൻ വാർത്താമാധ്യമം റിപ്പോർട്ട് ചെയ്തത് തെറ്റാണെന്നും ഇത് ജനങ്ങളെ പരിഭ്രാന്തിയിലാക്കിയതായും ഇത്തരം അടിസ്ഥാനരഹിതമായ വാർത്തകൾ പ്രചരിപ്പിക്കരുതെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ഷാജി അറിയിച്ചു.
തെറ്റായ വാർത്ത വന്നത് ഇരട്ടയാർ ഡാം തുറന്നു വിട്ടു എന്നും പറഞ്ഞുകൊണ്ട് ഒരു വാർത്ത വന്നു. ജനങ്ങൾ പരിഭ്രാന്തരാകുകയും ജനങ്ങൾ നമ്മളെ വിളിക്കുകയും ചെയ്തു. അത് മുഖാന്തരം നമ്മൾ അന്വേഷിച്ചപ്പോഴാണ് അങ്ങനെ ഒരു വാർത്ത തെറ്റായി പോയെന്ന് തന്നെ അവർ വാർത്ത കൊടുത്തവർ തന്നെ സമ്മതിക്കുകയും അത് കല്ലാർകുട്ടി ഡാം തുറന്നു വിട്ടു എന്ന് പറയുന്നതിന് പകരം ഇരട്ടയാർ ഡാം തുറന്നു വിട്ടു എന്ന തെറ്റായ വാർത്തയാണ് കൊടുക്കുന്നത്. അതുപോലെ നമ്മുടെ ഈ മാലിന്യങ്ങൾ ഇവിടെ കാലങ്ങളായിട്ട് നിക്ഷേപിച്ചു എന്ന തെറ്റായ വാർത്ത വന്നു. ഒരു കാരണവശാലും അല്ലാത്ത കാലങ്ങളായിട്ടുള്ള മാലിന്യങ്ങളല്ല. ഈ അടുത്തിടെ ഇപ്പോൾ ഈ മഴയുമായി ബന്ധപ്പെട്ട് ഇത്രത്തോളം ഇവിടെ മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടാൻ കാരണം പല പഞ്ചായത്തുകളിൽ നിന്ന് ഒഴുകി വരുന്ന അതിൽ കൂടി വരുന്ന മാലിന്യങ്ങളാണിത്. ഇരട്ടയാർ പഞ്ചായത്തിൻ്റെ അല്ല ഇതെന്ന് ഞാൻ ദയവായിട്ട് എല്ലാവരെയും അറിയിക്കുക.
ജലാശയത്തിലോ പരിസരത്തോ മാലിന്യം ഇടാതിരിക്കാൻ പൊതുജനങ്ങൾ ശ്രദ്ധിക്കണമെന്നും ഇത്തരത്തിൽ മാലിന്യം നിക്ഷേപിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ അറിയിക്കണമെന്നും പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. News bureau, Kattappana.